രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം വെനേസുലൻ പ്രതിപക്ഷ നേതാവും അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയുമായ മരിയ കൊറീന മച്ചോടയ്ക്ക് പൊതുരംഗത്തും രാഷ്ട്രീയ വേദികളിലും തന്റെ കത്തോലിക്ക വിശ്വാസം പരസ്യമായി പ്രകടിപ്പിച്ച മരിയ പരിശുദ്ധ അമ്മയുടെ അകമഴിഞ്ഞ ഭക്ത കൂടിയാണ് വെനേസൊലയിലെ ജനങ്ങളുടെ ജനാധിപത്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സേച്ചാധിപത്യ ഭരണത്തിനെതിരായും മച്ചോടോ നടത്തിയ ശക്തമായ പോരാട്ടങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ നാമധാരിയായ മരിയ കൊറീനയെ ഈ ലോകോത്തര ബഹുമതിക്ക് അർഹയാക്കിയത് പതിവായി ജപമാല ധരിച്ച് പൊതുവേദികളിൽ എത്തുന്ന മച്ചോടയുടെ നിരവധി ചിത്രങ്ങൾ ലോക ശ്രദ്ധ നേടിയിരുന്നു തന്റെ യാത്രകളിൽ ആളുകൾ സമ്മാനിക്കുന്ന ജപമാലകൾ തനിക്ക് ശക്തമായ ഊർജ സ്രോതസ്സാണെന്ന് വെനൈസൊലയിലെ കത്തോലിക്ക് മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അവർ വെളിപ്പെടുത്തിയിരുന്നു വെനെസൊലയുടെ നന്മയ്ക്കായി ദൈവമാതാവിന്റെ മാധ്യസ്ഥം തേടുകയാണെന്നും താൻ ദൈവവുമായി കൈകോർത്ത് നടക്കുകയാണെന്നും അവിടുന്ന് നമ്മെ രക്ഷിക്കുന്നതെന്നും മരിയ പലതവണ ആവർത്തിക്കാറുണ്ടായിരുന്നു പ്രതികൂല രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മരിയയുടെ വിശ്വാസ തീക്ഷ്ണത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ബി ബിസി തെരഞ്ഞെടുത്ത ലോകത്തെ നൂറ് ശക്തരായ വനിതകളിൽ ഒരാളാണ് മരിയ കൊറീന മച്ചാടോ